ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
അതൊന്ന് കോരിയ ചായ ഏതിലാ? ആരാ ചെയ്തത്?
മനുഷ്യന്റെ ഒരു അവസ്ഥയെ, അയ്യേ കഷ്ടം.
നമ്മളെ കണ്ടുള്ളൂ, നമ്മളെ കണ്ടുള്ളൂ. ടേസ്റ്റ് കൂടിട്ടത്.
ചായ കുടിച്ചോ?
ഇത് മോശമായിട്ട് പറഞ്ഞല്ല, നമ്മളെ കണ്ടുള്ളൂ, വേറെ ആരും അറിയില്ല.
ആരും അറിയത്തില്ല.
ടേസ്റ്റ് കൂടിട്ടത്.
അല്ല, നമ്മളെല്ലാരും കാണുന്നതാണ്.
ഓട്ടത്തരം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പലിക്ക.
അതേതായാലും നന്നായി. കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെ തന്നെ ചെയ്യണം.
നമ്മളെ കണ്ടുള്ളൂ.
നല്ല ഷീത്തുള്ള കുട്ടിയാ.
അടിപൊളിയല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാരും കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്.
നല്ല മര്യാദയുള്ള കുട്ടിയാണെന്ന് അവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി.
കുടിച്ചവന്റെ ഒരു ഗതികേടാണ് ഞാൻ ആലോചിക്കണത്. എന്തിനാണെങ്കിൽ
സന്തോഷായി, നല്ല സന്തോഷം.
റബ്ബേ, വല്ലാത്തൊരു പടപ്പുകള്.
ജാസ്മിൻ മൈക്ക് ഇടാറില്ല, അത് തന്നിരിക്കുന്ന.
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു. എന്തിന്? ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി?
എന്തിനാണ്?
അല്ല, ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് മറന്നു.
എന്റെ പുറകെ ഒരു കോഴി ഉണ്ടായിരുന്നു. ആ കോഴി
അതിന്റെ ഗുണം കാണാനുണ്ടായിരുന്നു.
ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇവിടെ വന്നതിന്.
ഇയാൾ ഇതെങ്ങനെ കണ്ടുപിടിച്ചെന്ന്?
എങ്ങനെ കണ്ടുപിടിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം.
ഇന്നലെ ഞാൻ എന്തോ ഡ്രസ്സ് എന്തോ മാറാൻ നേരത്തെ അപ്പോഴെപ്പോഴും ഊരി വെച്ചതാ, അല്ലാതെ സംസാരിക്കാൻ അങ്ങനെ ഇതാക്കിയിട്ടില്ല.
വേണ്ട വേണ്ട വേണ്ട, ഇത്തിരിയെങ്കിലും ബുദ്ധി.
നുണ പറയുന്നതിന് ഒരു കണക്കൊക്കെ ഉണ്ട്.
പുറത്ത് ജനങ്ങൾ അറിയില്ല നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? എല്ലാം ട്രാൻസ്പെറന്റ് ആണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ആൾക്കാർ കാണുകയാണ്.
എല്ലാ വൃത്തികേടും നേരത്തെ കണ്ടില്ലേ? എനിക്കിനി വേണ്ട ഈ മെയ്യാഭരണം.
എല്ലാ പ്രവൃത്തിയും ആൾക്കാർ കാണുകയാണ്.
ഈശ്വര, ഞാൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്? ഞാനും സുശീലയുമായി.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.